ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു മാമ്പഴ പുളിശ്ശേരി വെച്ചാലോ? നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരു 5-6 മാങ്ങ എടുത്ത് നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ചെടുത്ത് നമുക്ക് ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് മാങ്ങയെല്ലാം ഇട്ട് കൊടുത്ത് അതിൽ 2-3 പച്ചമുളക് അരിഞ്ഞിട്ട് കറിവേപ്പിലയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. അത് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ റെഡിയാക്കാം. ഒരു തേങ്ങ പകുതി ചിരവിയത്, കൊച്ചുള്ളി ഒരു 4-5 കൊച്ചുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്
അതിന് ശേഷം കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വെല്ലമോ ചേർത്ത് കൊടുക്കുക. നല്ല പുളിച്ച തൈരുണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതായിരിക്കും.
പിന്നെ അതിനനുസരിച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഉള്ളിയും കൊച്ചുള്ളിയെല്ലാം ഇട്ട് നന്നായി കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിക്കാം. നല്ല ടേസ്റ്റോടു കൂടിയുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്. നിങ്ങൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye, thank you.